ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നമ്മുടെ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിക്ക് മാത്രമല്ല അടുത്ത ബന്ധം, UDF convener Adoor പ്രകാശിനുമുണ്ടെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. അയ്യപ്പന്റെ സ്വർണ്ണമുഖ്യ ഉഡായിപ്പ് പോറ്റിക്ക് അടൂർ പ്രകാശൻ നേതാവ് എന്തോ ഒരു ഉപഹാരം കൈമാറുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ബാംഗ്ലൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളെന്ന സൂചനകളുണ്ട്. മുൻപ് മുതിർന്ന കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുമായുള്ള പോറ്റിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴേ നമ്മുടെ പിണറായി മുഖ്യൻ വിളിച്ചു പറഞ്ഞതാണ്, ഈ ഞങ്ങൾ സഖാക്കൾക്ക് മാത്രമല്ല ഇദ്ദേഹവുമായി ബന്ധം, കോൺഗ്രസിനും ഈ കള്ള പോറ്റിയുമായി ബന്ധമുണ്ടെന്ന്. അന്ന് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയെ സന്ദർശിക്കുന്ന സമയത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം നമ്മുടെ അടൂർ പ്രകാശനും ഉണ്ടായിരുന്നു. ഈ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരുന്നത്. നിലവിളക്കുൾപ്പെടെയുള്ള ഉപഹാരങ്ങൾ പല രാഷ്ട്രീയ പ്രമുഖർക്കും സമ്മാനിച്ചിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. ഇതിനിടയിൽ സോണിയാഗാന്ധിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതിലും അടൂർ പ്രകാശ് വ്യക്തമായ വിശദീകരണം നൽകിയില്ല. അടൂർ പ്രകാശിനെ വിശദമായി ചോദ്യം ചെയ്യേണ്ട സാഹചര്യങ്ങളിലേക്ക് കടക്കേണ്ട സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ് പോറ്റിയുടെ വീടുള്ളതെന്നും ആ രീതിയിലുള്ള പരിചയമാണ് തനിക്കെന്നുമായിരുന്നു ആദ്യം അടൂർ പ്രകാശ് വിശദീകരണം നൽകിയത്. സോണിയാഗാന്ധിയെ കാണാൻ പോറ്റിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തുകൊടുത്തത് താൻ അല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പോറ്റിയുമായി തനിക്ക് യാദൃച്ഛികമായിട്ടൊരു ബന്ധം മാത്രമുണ്ടായിരുന്നു എന്നായിരുന്നു അടൂർ പ്രകാശ് മൊഴി നൽകിയത്. പോറ്റിയോടൊപ്പം ഒരു ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ അടൂർ പ്രകാശ് 2024 ജനുവരി 27-ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബാംഗ്ലൂരിലെ അയ്യപ്പ ഭക്തൻ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബാംഗ്ലൂരിൽ നിന്നുള്ള രാഘവേന്ദ്ര, രമേശ് എന്നിവരും നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനം അടൂർ പ്രകാശ് നിർവഹിക്കുന്നതാണ് ഈ ചിത്രത്തിലുള്ളത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠേരി രാജീവർക്ക് നേരിട്ട് പങ്കുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. ദ്വാരപാലക പാളികളും കട്ടളപ്പാളികളും കടത്തിയതിൽ തന്ത്രിക്ക് പങ്കുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. 2 തവണ പാളികൾ കടത്തിയതിലും തന്ത്രിക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. തന്ത്രിക്ക് പ്രതികളുമായി സാമ്പത്തിക ഇടപാടുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. തന്ത്രിക്ക് മറ്റ് പ്രതികളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് തന്നെ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. കൂടുതൽ തെളിവ് ശേഖരണം നടക്കുന്നതായും അറിയിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം കൊല്ലം വിജിലൻസ് കോടതിയാണ് അന്വേഷണ സംഘത്തെ ഇക്കാര്യങ്ങളൊക്കെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്വർണ്ണ മുതൽ നേരിട്ട് കൈകാര്യം ചെയ്ത ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയ എല്ലാ പ്രതികളുമായിട്ട് തന്ത്രി കണ്ഠേരി രാജീവർക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരിക്കുന്നു. ദ്വാരപാലക പാളികൾ കൊണ്ടുപോകുമ്പോഴും കട്ടളപ്പാളി കൊണ്ടുപോകുമ്പോഴും തന്ത്രി ഇടപെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ അടൂർ പ്രകാശ് പറയുന്നത് ഇങ്ങനെയാണ്. MP ആയ ശേഷമാണ് അന്നദാനവുമായി ബന്ധപ്പെട്ട് പോറ്റി തന്നെ കാണാൻ വന്നത്. വീട്ടിൽ പോയി എന്നത് സത്യാവസ്ഥയാണ്. പോറ്റിയുടെ സഹോദരി താമസിക്കുന്ന വീട്ടിലും പോയിട്ടുണ്ട്. രമണി പി നായർക്കൊപ്പമാണ് പോയതെന്നും ആറ്റിങ്ങൽ MP ആയതിന് പിന്നാലെയാണ് പോയതെന്നുമാണ് അടൂർ പ്രകാശ് ഇപ്പോൾ പറയുന്നത്. കൊള്ളക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല പരിചയപ്പെടുന്നതെന്നും ചില ചാനലുകൾ പറയുന്നത് പോലെയാണോ കേരളത്തിലെ രാഷ്ട്രീയമെന്നും പോറ്റി അന്ന് ഉപഹാരമായി തന്നത് ഡേറ്റ്സ് ആണെന്നുമാണ് പറയുന്നത്. അത് ചുറ്റുമുള്ളവർക്ക് കൊടുത്തു, കൊള്ളയുടെ പങ്കൊന്നും അല്ല എന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. കയ്യിൽ തന്ന കവർ പോറ്റിയുടെ സഹോദരിയുടെ മകളുടെ ചടങ്ങുമായി ബന്ധപ്പെട്ട ക്ഷണമാണ്. അതിനാണ് പിന്നീട് വീട്ടിൽ പോയത്. താൻ വഴിയല്ല സോണിയാഗാന്ധിയുടെ അടുത്ത് പോറ്റി എത്തിയതെന്നാണ് അടൂർ പ്രകാശ് ഇപ്പോൾ പറയുന്നത്.